നമസ്കാരം. നവഗ്രഹങ്ങളിൽ ദേവസ്ഥാനം നൽകിയിരിക്കുന്ന ഏക ദേവനാണ് ശനിദേവൻ. കർമ്മകാര്യ ദേവനാണ് ഭഗവാൻ. ഒരു വ്യക്തിക്ക് ശനി പ്രീതിയാൽ കർമ്മരംഗത്തും കുടുംബജീവിതത്തിലും വിജയങ്ങൾ സുനിശ്ചിതം തന്നെയാകുന്നു. എന്നാൽ ശനി പ്രീതി കുറഞ്ഞ വ്യക്തിയുടെ ജീവിതത്തിൽ എന്നും ദുഃഖവും ദുരിതവുമാണ് ഫലമായി വന്നു ചേരുക. എന്നാൽ പൊതുവെ ശനിമാറ്റത്തെ വളരെ പ്രാധാന്യത്തോടെ ഏവരും കാണുന്നതുമാണ്. ജ്യോതിഷപരമായി നോക്കുമ്പോൾ ശനി രണ്ടര വർഷമാണ് ഒരു സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴിന് ചൊവ്വാഴ്ച രാത്രി ഏഴിനാണ് കുംഭം രാശിയിലേക്ക് പ്രവേശിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മുപ്പത് ശനിയാഴ്ച കുംഭം രാശിയിൽ ആരംഭിച്ച വക്രഗതി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചിന് വെള്ളിയാഴ്ച രാത്രി ഏഴ് അൻപത്തി ഒന്നിന് അവസാനിക്കുകയാണ്. അതായത് ശനി രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ പതിനഞ്ച് വെള്ളിയാഴ്ച രാത്രി ഏഴ് അൻപത്തി രണ്ട് മുതൽ വീണ്ടും നേർരേഖയിൽ സഞ്ചാരം ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് മാറുകയും ചെയ്യും. ശനിയുടെ മാറ്റസമയം നാം ചില കാര്യങ്ങൾ വീടുകളിൽ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇതേക്കുറിച്ച് വിശദമായ വീഡിയോ തന്നെ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിനാൽ തീർച്ചയായും ഈ കാര്യങ്ങൾ നാളെ നിങ്ങൾ വീടുകളിൽ ചെയ്യുവാൻ മറക്കാതിരിക്കുക. എന്നാൽ നാളെ ഈ ശനിമാറ്റ ദിവസം വീടുകളിൽ കാക്ക വരികയാണ് എങ്കിൽ അത് ശുഭകരവും അശുഭകരവുമായി പരാമർശിക്കുന്നു. നാളെ പൗർണമിയോടുകൂടി വരുന്ന ശനിമാറ്റം അപൂർവമായി കണക്കാക്കപ്പെടുന്നു. ഇതിനാൽ ഭഗവാന്റെ വാഹനമായ കാക്ക ചില സൂചനകൾ നൽകുന്നതുമാണ്. ഇതേക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും കാക്കയ്ക്ക് നാളെ ചോറ് നൽകുക എന്നത് ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു കാര്യമാകുന്നു. ഏവരും നാളെ തീർച്ചയായും കാക്കയ്ക്ക് ചോറ് നൽകുവാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് സൗഭാഗ്യവും ഐശ്വര്യവും നൽകും. കാക്കയോടൊപ്പം മറ്റു മൃഗങ്ങൾക്കും പക്ഷികൾക്കും ആഹാരം നൽകുന്നതും വളരെ വിശേഷം തന്നെയാകുന്നു. നാളെ കാക്കയ്ക്ക് ചോറ് നൽകുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് നിങ്ങൾ നൽകുക. അത് ശനിപ്രീതി വർദ്ധിക്കുന്നതിന് സഹായകരമായി തീരും. ആദ്യം നിങ്ങൾ ചോറ് തിളച്ചതിന് ശേഷം ഒരിലയിൽ ചോറ് വച്ച് വീടിന്റെ കിഴക്ക് ദിശയിൽ വയ്ക്കുക. ഇങ്ങനെ വയ്ക്കുകയാണ് എങ്കിൽ അത് ആ വീടുകളിൽ ദുഃഖ ദുരിതങ്ങൾ, കഷ്ടതകൾ, പ്രയാസങ്ങൾ ഒരു പരിധിവരെ കുറയുന്നതിന് സഹായകരമായി തീരും. കിഴക്ക് ദിശയിലാണ് വയ്ക്കേണ്ടത്, പ്രധാനമായും ശ്രദ്ധിക്കുക. കാക്ക വീടുകളിൽ വരുമ്പോൾ തീർച്ചയായും നാളെ കരയുകയാണ് എങ്കിൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ലക്ഷണങ്ങൾ പരാമർശിക്കുവാൻ സാധിക്കും. സസ്യങ്ങൾക്കിടയിലിരുന്ന് കരയുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ രോഗദുരിതങ്ങൾ, കഷ്ടതകൾ, പ്രയാസങ്ങൾ കുറയുന്നതിൻ്റെ സൂചനയാകുന്നു. പ്രത്യേകിച്ചും ആ വീടുകളിൽ ആ വ്യക്തികൾക്ക് ആരോഗ്യം വർദ്ധിക്കുന്നതിൻ്റെ സൂചനയായി തന്നെ പരാമർശിക്കാം. ഏറ്റവും ശുഭകരമായി തന്നെ പരാമർശിക്കാം. മഞ്ഞ വസ്തുക്കൾ നാളെ കാക്ക വീടുകളിൽ കൊണ്ടുവന്ന് ഇടുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ, ഉയർച്ച വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. സാമ്പത്തിക പരാധീനതകളാൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും ചില മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അതിനാൽ ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു കാര്യമാകുന്നു. കാക്ക നിങ്ങളുടെ വീടുകളിലേക്ക് പ്രധാന വാതിലിലൂടെ കയറുകയാണ് എങ്കിൽ അത് ശുഭകരമല്ല, ദോഷകരമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. വീട്ടിലെ ഒരു വ്യക്തിക്ക് ശനിദോഷം വന്നു ചേരാൻ പോകുന്നു. ശനിയുമായി ബന്ധപ്പെട്ട ചില ദോഷകരമായ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ശനീശ്വരനെ ഭജിക്കുന്നതും പ്രത്യേകിച്ചും ശാസ്താ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഏറ്റവും വിശേഷപ്പെട്ടതായ കാര്യമാകുന്നു. ഉടനെ നീലാഞ്ജനം വഴിപാടായി നടത്തുന്നത് ശാസ്താ ക്ഷേത്രത്തിൽ നടത്തുന്നത് ഏറ്റവും വിശേഷമാണ്. ശനിദേവനെ ഭജിക്കുക. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ശനിയുമായി ബന്ധപ്പെട്ട ദോഷകരമായ ഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നാളെ ഇണ കാക്കകളെ കാണുകയാണ് എങ്കിൽ, കാക്ക വീടുകളിൽ ആഹാരം കഴിക്കുന്നതായി കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കാൻ പോകുന്നു. വിവാഹം ബന്ധം അത് അനുകൂലമായി ഭവിക്കാൻ പോകുന്നു. അനുകൂലമായ ബന്ധം വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. വിവാഹം കഴിഞ്ഞവരാണ് എങ്കിൽ ദാമ്പത്യ ജീവിതത്തിലുള്ള ചില പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സൗഖ്യം വന്നു ചേരും. തർക്കങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. ഏറ്റവും വിശേഷപ്പെട്ടതായ സൂചനയാകുന്നു. മറ്റൊരു സൂചനയായി പരാമർശിക്കുന്നത് കേടായ സസ്യത്തിൽ ഇരുന്ന് കാക്ക കരയുന്നതാണ്. അല്ലെങ്കിൽ വന്നിരിക്കുന്നതായി നിങ്ങൾ കാണുകയാണ് എങ്കിലും അത് ശുഭകരമായ ഒരു ലക്ഷണമല്ല. കാരണം ആ വീടുകളിൽ കടബാധ്യതകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കടവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടാം. ഇത്തരം കാര്യങ്ങളാണ് ഫലമായി വന്നു ചേരുക.
അതിനാൽ തന്നെ ദോഷകരമായ ഒരു സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ഈ ഒരു ലക്ഷണം കാണുകയാണ് എങ്കിൽ ഉടനെ നിങ്ങൾ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് ധാര വഴിപാട് നടത്തുക. അതോടൊപ്പം അഷ്ടോത്തര പുഷ്പാഞ്ജലി കൂടി നടത്തി നിങ്ങൾ പ്രാർത്ഥിക്കുക. സർവ ഐശ്വര്യങ്ങളും വന്നു ചേരും. ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട ആ ദുരിതകരം ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ടതായ ആ ദുരിതപൂർണമായ കാര്യങ്ങളെ ഒഴിവാക്കും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഈ സൂചനകൾ നിങ്ങൾ അതിനാൽ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഇനി പരാമർശിക്കാൻ പോകുന്നത് നാളെ വിളക്ക് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകുന്നു. വിളക്ക് വയ്ക്കുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്രകാരം നിങ്ങൾ വിളക്ക് തെളിയിക്കുന്നതിലൂടെ ആ വീടുകളിൽ ശനി പ്രീതി ഇരട്ടിക്കുകയും സൗഭാഗ്യവും ഐശ്വര്യവും ആ വീടുകളിൽ വന്ന് ചേരുന്നതുമാണ്. അതിൽ പ്രധാനപ്പെട്ടതായ കാര്യം, നാളെ അഞ്ച് തിരിയിട്ട ഭദ്രദീപം തന്നെ തെളിയിക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന കാര്യമാകുന്നു. രണ്ട് നേരവും ഇപ്രകാരം ഭദ്രദീപം വീടുകളിൽ തെളിയിക്കുവാൻ സാധിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്, മഹാഭാഗ്യമാണ് എന്ന് തന്നെ പരാമർശിക്കാം. മറ്റൊരു കാര്യം നാളെ സമർപ്പിക്കേണ്ടതായ പുഷ്പമാകുന്നു. നാളെ പ്രത്യേകിച്ചും നീല ശംഖുപുഷ്പം വിളക്ക് തെളിയിക്കുന്നതായ സമയത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. ധനപരമായ നേട്ടങ്ങൾ, ധനപരമായ ഉയർച്ച ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതിന് സഹായകരമായി തീരും. അതിനാൽ തീർച്ചയായും ശംഖുപുഷ്പം നാളെ നിങ്ങൾ സമർപ്പിക്കുക. അത് രാവിലെയാണ് എങ്കിലും സന്ധ്യയ്ക്കാണ് എങ്കിലും നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ആ കാര്യത്തിനും പ്രാധാന്യം നൽകുക. നാളെ വീടിന് പുറത്തിറങ്ങുന്നവർ ഈ വാക്ക് പറയുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ശനി പ്രീതിയാൽ കാര്യങ്ങൾ അനുകൂലമാകുവാൻ, ശുഭഫലങ്ങൾ കൂടുതലായും ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സഹായകരമാണ്. നാളെ ഈ വാക്ക് അഥവാ ഈ നാമം മന്ത്രം നിങ്ങൾ ജപിക്കുന്നത് ഏറ്റവും വിശേഷം തന്നെയാകുന്നു. മന്ത്രം ഇപ്രകാരമാണ്: ഓം പ്രാം പ്രീം പ്രൗം സ ശനൈശ്വരായ നമഃ. ഓം പ്രാം പ്രീം പ്രൗം സ ശനൈശ്വരായ നമഃ. ഓം പ്രാം പ്രീം പ്രൗം സ ശനൈശ്വരായ നമഃ. നാളെ ഈ മന്ത്രം ഏവരും ജപിക്കുന്നത് ഏറ്റവും വിശേഷപ്പെട്ടതായ കാര്യമാകുന്നു. സർവ ഐശ്വര്യങ്ങൾ തന്നെ ശനി പ്രീതിയാൽ വന്നു ചേരും. പ്രത്യേകിച്ചും വീടിന് പുറത്തു പോകുന്നവർ ജപിക്കുന്നതിലൂടെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകുവാനും ശനി പ്രീതി വർദ്ധിക്കുവാനും സഹായകരമാണ്. എന്നാൽ ഈ മന്ത്രം ജപിക്കുമ്പോൾ മറ്റു മന്ത്രങ്ങളെ പോലെയല്ല, ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വീടിന് ഉള്ളിൽ വച്ച് ഈ മന്ത്രജപം പാടുള്ളതല്ല. അതിനാൽ തീർച്ചയായും വീടിൻ്റെ പുറത്ത് നിന്നുകൊണ്ട് ഈ മന്ത്രജപം നിങ്ങൾ നടത്തേണ്ടത് അനിവാര്യമാകുന്നു.
ഈ മന്ത്രം നൂറ്റെട്ടൊരു ജപിക്കുന്നതും സാധിക്കാത്തവർ ഇരുപത്തിയൊന്ന് തവണ ജപിക്കുന്നതും ഏറ്റവും വിശേഷമാകുന്നു. സർവ സൗഭാഗ്യങ്ങളും ശനിദേവൻ നിങ്ങൾക്ക് നൽകും. അതിനാൽ വീടിൻ്റെ പുറത്തു വച്ച് ഈ മന്ത്രജപം നിങ്ങൾ നടത്തുക. ശരീരശുദ്ധിയും മനഃശുദ്ധിയും അനിവാര്യമാകുന്നു. കാക്കയെ നിങ്ങൾ നാളെ കാണുന്നതായ അവസരത്തിൽ അത് അത് വീട്ടിൽ വച്ചാണ് എങ്കിലും പുറത്തു വച്ചാണ് എങ്കിലും ഈ മന്ത്രം മൂന്നൊരു ജപിക്കുക. സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ നാളെ ശ്രദ്ധിക്കേണ്ടതായ മറ്റൊരു കാര്യമുണ്ട്. നാളെ അവസാന വെള്ളിയാണ്, അതായത് ഈ മാസത്തിലെ അവസാന വെള്ളി. അതിനാൽ തന്നെ ചില കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നാളെ നിങ്ങൾ മഹാലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നതിലൂടെ ആ വ്യക്തികളുടെ ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരും. പ്രത്യേകിച്ചും നാളെ വീടുകളിൽ വിളക്ക് തെളിയിക്കുമ്പോൾ ആ വിളക്കിൽ ഏലക്കയിട്ട് തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ഭദ്രദീപം തെളിയിക്കുമ്പോൾ നെയ്വിളക്ക് തന്നെ തെളിയിക്കുവാൻ ഏവരും ശ്രമിക്കുക. ഓം മഹാലക്ഷ്മി ദേവിയെ നമോ നമഃ എന്ന മന്ത്രം ജപിക്കുന്നതും ഏറ്റവും വിശേഷപ്പെട്ടതായ ഫലം നൽകും. പ്രത്യേകിച്ചും ഏലക്ക കൂടിയിട്ട് നാളെ വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ അത് കടബാധ്യതകൾ കുറച്ചു കൊണ്ടുവരുവാനും സാമ്പത്തികപരമായ ഉയർച്ച നിങ്ങൾക്ക് ദേവിയുടെ കടാക്ഷത്താൽ വന്നു ചേരുവാനും സഹായകരമാണ്. ഈ കാര്യങ്ങൾ തീർച്ചയായും ശ്രദ്ധിച്ച് നാളെ മുന്നോട്ട് പോവുക.